കുഞ്ഞപ്പോ ആ വണ്ടി ശരിയാക്കി വന്ന് കല്യാണത്തിന് പോകാൻ കൂടുവോ ഓടി കാണൂല്ലാത്ത വണ്ടിന്നു ആയിൻ്റെ വയർ അങ്ങോട്ടാക്കിട്ട് ഉങ്ങട്ടാക്കിയിട്ടുണ്ട് നാസി കുസിയാക്കിയോ കുസിയാക്കോ കുഞ്ഞാപ്പോ കല്യാണം ഇന്നലെ പോയി പോയിൻ്റെ മനുഷ്യനെ കത്തിച്ച എത്താൻ കുഞ്ഞപ്പോ എന്റെ കോലം ചെറുതായിട്ടൊന്നും ഷോർട്ടായ വയറിംഗ് പഠിപ്പിച്ചു ഇതിനെ കുറിച്ച് പഠിപ്പിച്ചുള്ള നമ്മൾക്ക് രണ്ട് കോഴ്സാണ് ഉള്ളത് ഒന്ന് ഓട്ടോ ഇലക്ട്രിക്കൽ കാർ എ സി ആൻഡ് എന്ന കോഴ്സ് ഉണ്ട് രണ്ടാമത് മെക്കാനിക്കൽ കോഴ്സ് ആണ് അതിന് കൂടെ നമ്മള് ഓട്ടോ ഇലക്ട്രിക്കലും കൊടുക്കുന്നുണ്ട് ഇവി കൊടുക്കുന്നുണ്ട് കാർ സ്കാനിങ് കൊടുക്കുന്നുണ്ട് നമ്മൾ കുട്ടികൾക്ക് ട്രെയിനിംഗും കൊടുക്കുന്നുണ്ട് പ്ലേസ്മെന്റും കൊടുക്കുന്നുണ്ട് ഐ ടി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് വടകര പുതിയ സ്റ്റാൻഡിന്റെ അടുത്ത് എടോടി റോഡിലുള്ള ആക്സിസ് ബാങ്കിന്റെ മുകളിൽ ഇവർക്ക് ഇവിടെ മാത്രമല്ല കേട്ടോ മലപ്പുറം ജില്ലയിലെ കോട്ടക്കല്ലും ഉണ്ട്